അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹദിഹിം റാഊൻ. അവർ തങ്ങളുടെ അമാനത്തുകളും കരാറുകളും പാലിക്കുന്നവരാണ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടി നമ്മെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒരു ദൗത്യം, ഒരു ബാധ്യതയെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഉത്തരവാദിത്വം, വിശ്വസ്ത ദൗത്യം എന്നെല്ലാം തന്നെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു വരുന്ന പദമാകുന്നു അമാനത്ത് എന്നുള്ളത്. ഈമാനിന്റെ ഭാഗമായി കൊണ്ടാണ് പ്രമാണങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഈമാനും അമാനത്തും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് എന്നുള്ളത് നമുക്ക് ഖുർആനിലൂടെയും ഹദീസിലൂടെയും കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ മഹൽ ഗുണമായിക്കൊണ്ട് സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യേണ്ടത് അതിസുപ്രധാനമായ വിഷയമായ അമാനത്ത്, ആ അമാനത്ത് എത്രത്തോളം നാം ശ്രദ്ധിക്കുന്നുണ്ട്, പാലിക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിഞ്ഞുനോട്ടം ആവശ്യമാണ്. അള്ളാഹുമായി ചെയ്തിട്ടുള്ള നാം പൂർത്തിയാക്കേണ്ടതായ അമാനത്തുകളുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളുമായി കൊണ്ട് മനുഷ്യർ തമ്മ തമ്മിൽ പൂർത്തീകരിക്കേണ്ട അമാനത്തുകളുണ്ട്. നാം ഏറ്റെടുത്തിട്ടുള്ള വിഷയങ്ങളിൽ നിർവഹിക്കേണ്ടതായ ബാധ്യതകളും കടമകളും എന്ന അർത്ഥത്തിലുള്ള അമാനത്തുകളുണ്ട്. ഇങ്ങനെ സൃഷ്ടാവിനോടും സൃഷ്ടികളിൽ എല്ലാ വിഭാഗങ്ങളോടുമെല്ലാം തന്നെ നമുക്കുള്ള ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ കൃത്യമായും പൂർത്തീകരിക്കുമ്പോൾ മാത്രമാണ് നാമെല്ലാം തന്നെ വിശ്വാസികളായി മാറുന്നത്. വിശ്വാസത്തിന് ഭംഗം നേരിടുന്ന മുനാഫിക്കുകളുടെ അടയാളം പറഞ്ഞപ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അമാനത്ത് അത് പൂർത്തിയാക്കാത്തവൻ മുനാഫിഖാണ്, കപടവിശ്വാസിയാണ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു, അമാനത്ത് പൂർത്തിയാക്കാത്തവന് ഈമാനില്ല എന്ന് ഓർമ്മപ്പെടുത്തിയത് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഇദാ ളുദിഅത്തിൽ അമാനത്തു ഫന്തളിരിസ്സാഅ, എവിടെയാണോ എപ്പോഴാണോ അമാനത്തിന് വീഴ്ച വരുന്നത്, അമാനത്ത് പൂർത്തിയാക്കുന്നതിൽ കൃത്യത നിർവഹിക്കപ്പെടാതിരിക്കുന്നത്, ഫന്തളിരിസ്സാഅ, അവിടെ നിങ്ങൾക്ക് ഈ ലോകത്തിന്റെ അന്ത്യം പ്രതീക്ഷിക്കാം എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ വിശ്വാസികളെന്നർത്ഥമുള്ള സൂറത്തുൽ മുഅ്മിനൂൻ, അതിന്റെ തുടക്കത്തിൽ ആരാധനകളിൽ സുപ്രധാനമായ വിഷയങ്ങളായ നമസ്കാരത്തെയും സക്കാത്തിനെയുമെല്ലാം തന്നെ എടുത്തു പറഞ്ഞതിന്റെ ശേഷമാണ് വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹ്ദിഹിം റാഊൻ, അവർ അമാനത്തുകളും അതേപോലെ തന്നെ കരാറുകളും പൂർത്തീകരിക്കുന്നവരാണ് എന്ന് എടുത്തു പറഞ്ഞത്. അത് ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കുക. മറ്റൊരായത്തിൽ അള്ളാഹു സൂചിപ്പിച്ച ലാ തഖൂനുല്ലാഹ വർ റസൂൽ വതഖൂനു അമാനാത്തിക്കും, നിങ്ങൾ അള്ളാഹുവിനോടും റസൂലിനോടും വഞ്ചന കാണിക്കാൻ പാടില്ല. നിങ്ങൾ ചുമതല ഏറ്റെടുത്തിട്ടുള്ള അമാനത്തുകളുടെ വിഷയത്തിലും നിങ്ങൾ വഞ്ചന കാണിക്കരുത് എന്നുള്ളത് അള്ളാഹു ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അള്ളാഹുവിന്റെ കൽപ്പനയാണത്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്ത്, അമാനത്തുകൾ പൂർത്തീകരിക്കണമെന്നുള്ളത് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുള്ള വിഷയമാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നുബുവത്തിന്റെ കാലഘട്ടത്തിന്റെ മുമ്പ് തന്നെ, പ്രവാചകനാകുന്നതിന്റെ മുമ്പ് തന്നെ മക്കായിൽ കഴിഞ്ഞുകൂടിയ കാലഘട്ടത്തിൽ അദ്ദേഹം അൽ അമീനായിരുന്നു. അമാനത്ത് പൂർത്തിയാക്കി എന്നതിന്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെ ശത്രുക്കൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആട്ടിയോടിച്ച പലായനം ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുമതലയേൽപ്പിച്ചുകൊണ്ട് വിശ്വസിച്ചേൽപ്പിച്ചിരുന്ന വസ്തുക്കൾ അതതിന്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി കൊണ്ടുള്ള സംവിധാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചതിന്റെ ശേഷമാണ് മദീനയിലേക്ക് പലായനം ചെയ്തത്. ഏതായിരുന്നാലും ശത്രുക്കളുടെ വിഷയങ്ങൾ കിട്ടിയതാകട്ടെ എന്നുള്ള ഒരു ചിന്തയല്ല പ്രവാചകൻ മുന്നോട്ട് വെച്ചത്. അതേപോലെ തന്നെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിലും അമാനത്തിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തി. ആകാശങ്ങളും ഭൂമിയും പർവ്വതങ്ങളുമെല്ലാം തന്നെ വൈമനസ്യം കാണിച്ച അത്രയും വലിയൊരു ഉത്തരവാദിത്വമാണ് അമാനത്ത് എന്ന് നാം തിരിച്ചറിയുക. അമാനത്ത് വീഴ്ച വരുത്തുന്ന ആളുകൾക്ക് സിറാത്തിലൂടെ കടന്നു പോകാൻ പ്രയാസമായിരിക്കും. സിറാത്തിന്റെ കൊളുത്തുകൾ അതവനെ പിടിച്ചു വെച്ചുകൊണ്ട് അവനെ നരകത്തിലേക്ക് വീഴ്ത്തുമെന്നുവരെ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കുക, നാം ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ അത് കൃത്യമായും പൂർത്തീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായിക്കൊണ്ട് പ്രവാചകാധ്യാപനങ്ങൾ കൃത്യമായും പാലിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി നാം പരിശ്രമിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.